Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ വരുന്നത് നല്ലൊരു സ്നാക്സാണ്. നമ്മൾ ചായക്ക് കടിയായിട്ടായാലും കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴും തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതും വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ചവ്വരി വെച്ച് നമ്മൾ തയ്യാറാക്കുന്ന ഒരു നല്ലൊരു സ്നാക്സാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണണേ. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു കപ്പ് ചവ്വരി എടുത്തിട്ടുണ്ട്. ഈ ചവ്വരി നമുക്കൊന്ന് കഴുകിയെടുക്കാം. നമ്മൾ ചവ്വരി വെച്ചൊരു അടിപൊളി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ചവ്വരി സാധാരണ പായസത്തിനൊക്കെയാണ് ചേർക്കുന്നത്. ചവ്വരി വെച്ച് നമ്മളൊരു അടിപൊളി പലഹാരം ഉണ്ടാക്കാം. ആദ്യം നമുക്ക് ഈ ചവ്വരി ഒന്ന് കഴുകിയെടുക്കാം. നല്ലപോലെ ഒന്ന് കഴുകി മാറ്റി വയ്ക്കാം. കഴുകിയ ചവ്വരിയെല്ലാം നമുക്ക് വേറൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി വയ്ക്കാം. പൊടി അഴുക്കൊക്കെ പോകാൻ വേണ്ടിയാണ് നമ്മളൊന്ന് കഴുകുന്നത്. ഒരുപാട് നേരം വെള്ളത്തിൽ ഇട്ടിരുന്ന് വെച്ചേക്കരുത്, നമുക്ക് കുതിർന്നു പോകും. നമ്മൾ ഈ ചവ്വരിക്കകത്ത് ചേർക്കാൻ പോകുന്നത് തൈരാണ്. 2 സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ട തൈരും വലിയ പുളിയില്ലാത്ത തൈരും വേണം എടുക്കാൻ. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയുള്ള വെള്ളമാണ് വേണ്ടത്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കൈവച്ച് നമുക്ക് സാവധാനത്തിൽ ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ വെള്ളത്തിൽ ചവ്വരി നല്ലപോലെ കുതിർന്ന് അങ്ങ് വന്നോളും. നല്ലപോലെ മിക്സായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഇച്ചിരി നേരം ഒന്ന് അടച്ച് വെച്ചേക്കാം. ഇനി നമുക്കൊന്ന് അടച്ച് മാറ്റി വെച്ചേക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചവ്വരിയെല്ലാം ഒരുവിധം കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. അതുപോലെ 2 പച്ചമുളക് അതും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അരിപ്പൊടിയാണ്. 2 സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. തോനെയൊന്നും വേണ്ട, 2 സ്പൂണ്.
ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ചെറുജീരകമാണ്. നമ്മൾ അവിയലിനൊക്കെ അരയ്ക്കുന്നത്, അതൊരു ഇച്ചിരി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളൊരു കാൽ സ്പൂൺ ഉപ്പ്, ഇതിന് എത്രത്തോളം ഉപ്പാണോ അതിനനുസരിച്ചുള്ള ഉപ്പ്, ഞാനൊരു കാൽ സ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ഇനി നമുക്കിത് കൈകൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം വേണ്ടി വരത്തില്ല, ഇതിനകത്ത് നല്ല വെള്ളമയമുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. മിക്സ് ആക്കിയിട്ട് നമ്മളൊരു 2-3 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചേക്കാം കേട്ടോ. നേരത്തെ നമ്മൾ വെച്ചിരുന്ന പോലെ തന്നെ ഒന്ന് മാറ്റി വെച്ചേക്കാം. നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. മിക്സെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ കയ്യിൽ ഇത്തിരി ഓയിൽ തേച്ച് കൊടുത്തിട്ട്, ഓയിലോ നെയ്യോ എന്ത് വേണമെങ്കിലും തേച്ച് കൊടുക്കാം. ലൈറ്റായിട്ട് തേച്ച് കൊടുത്തിട്ട് ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് ഒരു ചെറിയ ചെറിയ ഉരുളകളാക്കാം. നമ്മുടെ കയ്യിൽ ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഓയിൽ തേച്ച് കൊടുത്തേക്കുന്നത്. വലുതായിട്ട് ഒട്ടിപ്പിടിക്കത്തില്ല, എന്നാലും കയ്യിലൊന്നും ആവാതിരിക്കാൻ വേണ്ടി ചെറിയ ചെറിയ ഉരുളകളാക്കി നമുക്കിങ്ങനെ എടുക്കാം. ഇതേപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. എല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് ഉരുളകളാക്കി എടുക്കാം. നമ്മളെല്ലാം ഓരോ ചെറിയ ഉരുളകളായിട്ട് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഇവിടെ ഒരു ഉണ്ണിയപ്പ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓരോ ഹോളിലോട്ട് കുറേശ്ശെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. തോനെയൊന്നും വേണ്ട, ചെറിയ കുറേശ്ശെ മതി. എല്ലാ ഹോളിലും ഇച്ചിരിച്ചേ വേണം, അത്രേ ഉള്ളൂ. ആ പലഹാരം ഒന്ന് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം, അതിന് വേണ്ടിയുള്ളത്. എണ്ണ ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ചെറുതായിട്ട് ഉരുള ഉരുട്ടി വെച്ചേക്കുന്നത് ഇങ്ങനെ ഓരോ കുഴിയിലോട്ടും വെച്ച് കൊടുക്കാം. എണ്ണ തെറിക്കരുത്, അതനുസരിച്ച് വേണം വെച്ച് കൊടുക്കാൻ.
ലോ ഫ്ലെയിമിൽ കിടന്ന് ഇതൊന്ന് വേകുകയും ചെയ്യണം. ആ ഒരു സൈഡ് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരികയും ചെയ്യണം. ഫ്ലെയിം കൂട്ടിയിട്ടാൽ പുറമേ മൊരിയും, പക്ഷേ ഉള്ളു വേവത്തില്ല. അതുകൊണ്ട് ഇത് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അടച്ച് വെക്കണമെന്നൊന്നുമില്ല. ലോ ഫ്ലെയിമിൽ ഇത് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. നമ്മുടെ പലഹാരത്തിൻ്റെ ഒരു സൈഡ് നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് തിരിച്ചിടാം. ഒരുപാടങ്ങ് കരിയരുത്, ഒരു കളർ വ്യത്യാസം വരാവുള്ളൂ. നമ്മൾ തിരിച്ച് മറിച്ചിട്ട് ഉള്ളു വേവിച്ചെടുക്കണം കേട്ടോ. ഇതെല്ലാം ഒന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് തിരിച്ചിടാം. എല്ലാം നല്ലപോലെ തിരിച്ചിട്ട് സെൻറ്റർ ഭാഗത്ത് കിടന്നതിൻ്റെ മാത്രം അടി മൊരിഞ്ഞിട്ടുള്ളൂ. ഇതുപോലെ എല്ലാം ഒന്ന് നല്ലപോലെ തിരിച്ച് മറിച്ച് ഇട്ടൊന്ന് വേവിച്ചെടുക്കണം. ഉള്ളു വേവണം, അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് മൊരിച്ചെടുക്കാവുള്ളൂ. എല്ലാം ഇവിടെ നല്ലപോലെ മൊരിഞ്ഞെടുത്തിട്ടുണ്ട്. തിരിച്ച് മറിച്ച് വിട്ട് നമുക്കിത് ഓരോന്നും പാത്രത്തിലോട്ട് മാറ്റാം. ഉള്ളൊക്കെ വെന്ത് നാല് വശം നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാം നമ്മൾ കോരിയെടുത്തിട്ടുണ്ട്. എല്ലാം നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ക്രിപ്സി ആയിട്ടുള്ള വന്നിട്ടുണ്ട്. ഉള്ളെല്ലാം നല്ലപോലെ വെന്ത്. ഇതിന് നമ്മൾ കറിയായിട്ട് നമുക്ക് ഇത്തിരി സോസോ അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു തേങ്ങാ ചമ്മന്തി, നമ്മൾ ദോശയ്ക്കൊക്കെ തയ്യാറാക്കുന്നില്ല, തേങ്ങാ ചമ്മന്തിയും കൂടെ മാത്രം മതി ഇതിന് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ ഇത്തിരി ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. അത് മുക്കി തിന്നുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം, ഉള്ളൊക്കെ വെന്തോന്ന്. പുറമൊക്കെ നല്ല ക്രിപ്സി ആയിട്ടിരിക്കുകയാണ്. നല്ല ചൂടാണ്. പുറം നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഉള്ളൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. പുറം നല്ലപോലെ മൊരിഞ്ഞുകൊണ്ട് നല്ലപോലെ ഉള്ളെല്ലാം നല്ലപോലെ വെന്ത് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
വല്ല വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് നോക്കണേ. കഴിക്കുമ്പം തന്നെ നല്ല ടേസ്റ്റാണ്. ചെറിയൊരു എരിവും ഇഞ്ചിയും പച്ചമുളകും അതുപോലെ മല്ലിയിലയുടെയൊക്കെ ഒരു ടേസ്റ്റും പുറമേയുള്ള ആ കിബ്രസും ആ ഉള്ളിലുള്ള ആ സോഫ്റ്റ്നെസ്സും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതായിരിക്കും കേട്ടോ. ഇതിനകത്തോട്ട് ഡിപ്പ് ചെയ്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് സോസുമായിട്ട് കഴിച്ചാൽ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് തരണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലുമൊക്കെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank.